ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. എടവണ്ണ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്. നിലവിൽ പഞ്ചായത്ത് പരിധിയിൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നു വന്ന സാഹചര്യത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയും ഇന്നലെ രാത്രിയോടെ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും സ്വീകരിച്ചിരുന്നു. മുൻ വർഷങ്ങളിൽ വെള്ളം കയറിയ വീടുകളിലെ ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്.
അതിതീവ്ര മഴയാണ് ഇന്നലെ രാവിലെ തൊട്ട് രാത്രിയോ രാത്രികാലങ്ങളിലൊക്കെ പെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി എടവണ്ണയിലും അടക്കം വലിയ ജാഗ്രതയോടുകൂടിയുള്ള മുൻകരുതലുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലത്തെ ശക്തമായ മഴയെ തുടർന്ന് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് ഇരുപത്തിനാല് മണിക്കൂറും ഏഹ്, പ്രവർത്തിക്കുന്ന രീതിയിലുള്ള കൺട്രോൾ റൂമായി ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ നിലവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഏഹ്, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ എവിടെ പിന്നെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ പഞ്ചായത്തുമായി ബന്ധപ്പെടണം, വില്ല- വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടണം, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണം എന്നുള്ളത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മലയോര മേഖലയിലുള്ള പ്രാദേശികമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തീർച്ചയായും ഈ ദിവസങ്ങളിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് യാത്ര പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് ഏഹ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
കാഴ്ച കാണാൻ ആളുകൾ ചാലിയാർ തീരത്തേക്കും മലയോര മേഖലകളിലേക്കും എത്തരുതെന്നും ബന്ധപ്പെട്ടവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാവിലെയോടെ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും വയനാട് ഉരുൾപൊട്ടലുണ്ടായതോടെ ചാലിയാർ പുഴയിൽ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നുണ്ട്. News bureau, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.